മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ദുരന്തബാധിതർക്കായി ചെലവിട്ട തുക പുറത്തുവിട്ട സർക്കാർ. ആകെ ചെലവഴിച്ചത് 108.21 കോടി രൂപ. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ഭൂമി ഏറ്റെടുത്തതിന് 43.77 കോടി രൂപയും മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കായി 13.3 കോടി രൂപയും നൽകി. വീടിന് പകരം 15 ലക്ഷം രൂപ വീതം 104 പേർക്ക് 15.6 കോടി രൂപ ധനസഹായവും നൽകി. 24 പ്രൈം ടൈം ബ്രേക്കിംഗുമായി സുർജിത്ത് അയ്യപ്പത്ത് തത്സമയം വയനാട്ടിൽ നിന്ന് ചേരുകയാണ്. സുർജിത്ത്, കൂടുതൽ വിശദാംശങ്ങൾ എന്തെങ്കിലും നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുണ്ടോ?
SKN, അന്ന് റവന്യൂ മന്ത്രി കെ രാജൻ എലക്ഷൻ എസ്റ്റേറ്റിലെത്തി ഇതിന്റെ ടൗൺഷിപ്പിന്റെ നിർമ്മാണ പുരോഗതി അടക്കം വിലയിരുത്തിയിരുന്നു. ഇതിനുശേഷം പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ വകുപ്പുകളുടെ യോഗത്തിൽ മന്ത്രി സംബന്ധിച്ചു. ഇതിനുശേഷമാണ് ഇതുവരെ ദുരന്ത ബാധിതർക്കായി ചെലവഴിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. അത് 108.21 കോടി രൂപയാണ് എന്നുള്ളതാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ടൗൺഷിപ്പ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ എല്ലാ ഏജൻസികൾക്കും മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ പുന്നപ്പുഴയിലെ ഉരുൾപൊട്ടൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് കൂടുതൽ യന്ത്രങ്ങൾ ഉപയോഗിക്കാനും നിർദ്ദേശമുണ്ട്. ഈ സർക്കാർ ദുരന്ത ബാധിതരോട് അനുഭാവപൂർവമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ എലക്ഷൻ എസ്റ്റേറ്റിൽ ഭൂമി ഏറ്റെടുത്തതിന് കൃത്യമായ കണക്കുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. 43.77 കോടി രൂപയാണ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്കായി അത് 220 കുടുംബങ്ങളാണ്. അവർക്ക് 13.3 കോടി രൂപ നൽകി. വീടിന് പകരം 15 ലക്ഷം രൂപ വീതം 104 പേർക്കാണ് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ 15.6 കോടി രൂപ ധനസഹായം നൽകിയിട്ടുണ്ട്. ജീവിതോപാധിയായി ആളുകൾക്ക്, അതായത് 1133 പേർക്ക് 10.1 കോടി രൂപയും ടൗൺഷിപ്പ് സ്പെഷ്യൽ ഓഫീസ് പ്രവർത്തനത്തിന് 20 കോടി രൂപയും അനുവദിച്ചു എന്നുള്ള കാര്യം കൂടി മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഒപ്പം തന്നെ അടിയന്തര ധനസഹായമായി 1.3 കോടി രൂപയും വാടക ഇനത്തിൽ 4.3 കോടി രൂപയും നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ പരിക്ക് പറ്റിയവർക്ക് തുക നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ശവസംസ്കാര ചടങ്ങുകൾക്കായി തുക നൽകിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ വിശദീകരിക്കുകയായിരുന്നു മന്ത്രി.
ഓക്കെ
ജില്ലാ കളക്ടർ മേഘശ്രീയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. എന്തായാലും യോഗത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ ഈ സംസ്ഥാനം ചെലവഴിച്ച കണക്കുകൾ കൃത്യമായി മന്ത്രി അവതരിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
SKN.
Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.